പ്രിയ പ്രേക്ഷകർക്ക് E-WELL ന്യൂസിലേക്ക് സ്വാഗതം. കേച്ചേരി പന്നിത്തടം റോട്ടിലെ പട്ടിക്കര എന്ന ഗ്രാമത്തിലെ മാട്ടം റോഡ് ഏവർക്കും സുപരിചിതമാണ്. ഈ റോട്ടിലാണ് ഗാർഡൻസ് അരീന ഫുട്ബോൾ ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഫുട്ബോൾ താരങ്ങൾ കളിക്കുന്നതിനെത്താറുള്ള ഈ സ്ഥലം ഒരുവിധം ആളുകൾക്കും സുപരിചിതമാണ് എന്നർത്ഥം. റോഡിന്റെ ഇരുവശങ്ങളിലായി നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും അതിരാവിലെ മുതൽ ഈ റോഡ് സജീവമാണ്. രാവിലെ 6:30 മുതൽ തന്നെ തണൽ ഹെൽത്ത് ആൻഡ് വെൽനസിന്റെ എക്സസൈസ് പ്രോഗ്രാമുകൾ ഇവിടുത്തെ ഗ്രൗണ്ടിൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ അവധി ദിവസങ്ങളിലെല്ലാം തന്നെ കേച്ചേരി ഫുട്ബോൾ അക്കാദമിയുടെ ഫുട്ബോൾ കോച്ചിങ് ക്ലാസ്സുകളും ഇവിടെ നടന്നു വരുന്നു. കൂടാതെ പല ടൂർണമെൻറ്റുകളും പല പ്രോഗ്രാമുകളും ഈ ഗ്രൗണ്ടിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ റോഡ് വളരെ സജീവമാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇവിടെയുള്ള കുടുംബങ്ങൾ വലിയ ആശങ്കയിലാണ്. ഈ വഴിയിലൂടെയുള്ള വാഹനങ്ങളുടെ യാത്രയ്ക്ക് വലിയ സ്പീഡ് കൂടുതലാണെന്നും ഒട്ടേറെ അപകട സാധ്യതകൾ ഉണ്ടെന്നും അവർ പറയുന്നു. റോഡിലെ സ്പീഡ് കുറയ്ക്കുന്നതിന് വേണ്ടി റോഡിൽ കൂടുതൽ ഹമ്പുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ് ഈ പ്രദേശവാസികൾ. ചൂണ്ടൽ പഞ്ചായത്തിന്റെ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഈ ഭാഗം ഇപ്പോൾ ആറാം വാർഡിലാണുള്ളത്. ആറാം വാർഡിലെ ഈ ഭാഗത്തെ ചില റോഡ് കോൺക്രീറ്റ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. റോഡ് വികസനത്തിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആറാം വാർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സ്വന്തം പേരിലും വാർഡിലെ മുഴുവൻ ആളുകളുടെ പേരിലും പഞ്ചായത്ത് അധികൃതരോട് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.
Wherever you are, your family's security is always with you.
SBI life, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.